നമസ്കാരം. ചൈനയെക്കുറിച്ച് നമ്മളിൽ പലർക്കും ഒരുപാട് കാര്യങ്ങൾ അറിയാമെന്ന് കരുതുന്നു. പക്ഷെ നമ്മൾ അധികം കേൾക്കാത്ത, ഒരു പക്ഷെ നിങ്ങളെ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങൾ ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോവുകയാണ്. ചൈനയെക്കുറിച്ചുള്ള ചില അപ്രതീക്ഷിത സത്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആദ്യമായിട്ട്, നിങ്ങൾക്കറിയാമോ ലോകത്തിലെ നാലാമത്തെ വലിയ രാജ്യമായിട്ടും ചൈനയ്ക്ക് ഒരൊറ്റ സമയ മേഖല മാത്രമേ ഉള്ളൂ എന്ന്? അത് ബീജിംഗ് സമയം എന്നറിയപ്പെടുന്ന ഈ ഒരു സമയമേഖല കാരണം രാജ്യത്തിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ സൂര്യൻ ഉദിക്കാൻ ചിലപ്പോൾ രാവിലെ 10 മണി വരെ ആയേക്കാം. മറ്റൊരു രസകരമായ കാര്യം, ഏകദേശം 35 ദശലക്ഷത്തിലധികം ആളുകൾ ഇപ്പോഴും ചൈനയിൽ, പ്രത്യേകിച്ച് സാൻക്സി പ്രവിശ്യയിൽ ഗുഹകളിൽ താമസിക്കുന്നുണ്ട് എന്നതാണ്. ഇത് അവരുടെ പരമ്പരാഗതമായ ഒരു ജീവിത രീതിയാണ്. വിശ്വാസങ്ങളിലേക്ക് വന്നാൽ ചൈനയിൽ പുനർജന്മത്തിന് പോലും സർക്കാർ അനുമതി ആവശ്യമാണ്, പ്രത്യേകിച്ചും ബുദ്ധ സന്യാസിമാരുടെ കാര്യത്തിൽ. ഇത് അവിടുത്തെ ഭരണകൂടത്തിന്റെ നിയന്ത്രണങ്ങളെയാണ് കാണിക്കുന്നത്. ചൈനയിലെ നഗരങ്ങളെ കുറിച്ച് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ മാൾ ചൈനയിലാണ് ഉള്ളത്. പക്ഷേ അതിന്റെ 99% ശൂന്യമാണ്. ഗോസ്റ്റ് മാൾ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് കേൾക്കുമ്പോൾ അല്പം വിചിത്രമായി തോന്നാം. ഇനി കായിക മേഖലയ്ക്ക് വന്നാൽ ഫുട്ബോളോ ബാസ്കറ്റ്ബോളോ ഒന്നുമല്ല, ചൈനയിലെ ദേശീയ കായിക വിനോദം ടേബിൾ ടെന്നീസ് ആണ്. ഈ കളിയിൽ അവർ ലോകശക്തികളാണ്. സംസ്കാരത്തിൽ ദുഃഖത്തെയും മരണത്തെയും സൂചിപ്പിക്കാൻ നമ്മൾ കറുപ്പ് ഉപയോഗിക്കുമ്പോൾ ചൈനയിൽ വെളുത്ത നിറമാണ് അതിനായി ഉപയോഗിക്കുന്നത്. കൂടാതെ നമ്മൾ ഇന്ന് ഭക്ഷണം കഴിക്കാൻ ഉപയോഗിക്കുന്ന ചോപ്പ് സ്റ്റിക്സ് കണ്ടുപിടിച്ചത് 5000 വർഷം മുമ്പാണ്. പക്ഷെ അന്ന് ഭക്ഷണം കഴിക്കാനല്ല, പാചകത്തിനുള്ള ഒരു ഉപകരണമായാണ് അവ ഉപയോഗിച്ചിരുന്നത്. ചൈനയിൽ പന്നികൾക്ക് വളരെ ഉയർന്ന സ്ഥാനമാണ് ഉള്ളത്. അവരുടെ ഭാഷയിൽ വീടിനെ സൂചിപ്പിക്കുന്ന അക്ഷരം പോലും ഒരു മേൽക്കൂരക്കുള്ളിൽ ഒരു പന്നിയെ ചിത്രീകരിക്കുന്നു. ചൈനീസ് രാശിചക്രത്തിലും പന്നികൾക്ക് സ്ഥാനമുണ്ട്. മറ്റൊരു കൗതുകരമായ കാര്യം ലോകത്തിലെ എല്ലാ ഭീമൻ പാണ്ടകളും ചൈനയുടെ ഉടമസ്ഥയിലാണ് എന്നതാണ്. മറ്റു രാജ്യങ്ങളിലെ മൃഗശാലകളിൽ കാണുന്ന പാണ്ടകളെല്ലാം ചൈന വാടകയ്ക്ക് നൽകിയിട്ടുള്ളതാണ്. വിദേശത്ത് ജനിക്കുന്ന പാണ്ട കുഞ്ഞുങ്ങളെ പോലും ചൈനയിലേക്ക് തിരികെ അയക്കും. ഇന്റർനെറ്റ് അഡിക്ഷൻ ഉള്ള ആളുകൾക്കായി ചൈനയിൽ പുനരധിവാസ കേന്ദ്രങ്ങളുണ്ട്. അവിടെ സൈനിക പരിശീലനം പോലെ കഠിനമായ വ്യായാമങ്ങളും ചിട്ടമായ ജീവിതവുമാണ് നൽകുന്നത്. ചൈനയിൽ ചില വിചിത്രമായ നിയമങ്ങളും സമ്മാനങ്ങളുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുണ്ട്. ക്ലോക്കുകൾ സമ്മാനിക്കുന്നത് നിർഭാഗ്യകരമായി കണക്കാക്കുന്നു, കാരണം അത് അവസാനത്തെ ആദരാഞ്ജലി അർപ്പിക്കുക എന്നതുമായി സാമ്യമുള്ള ഒരു ശൈലിയാണ്. അതുപോലെ കുടകൾ എന്നിവയെ സമ്മാനമായി നൽകുന്നത് വേർപിരിയലിനെ സൂചിപ്പിക്കുന്നു. കൂടാതെ വർഷങ്ങളോളം നിലനിന്നിരുന്ന ഒരു കുട്ടിയുടെ നയം ഇപ്പോൾ 3 കുട്ടികൾ വരെ ആകാമെന്ന് ഇളവ് വരുത്തിയിട്ടുണ്ട്. ചൈനയിൽ ഇന്റർനെറ്റിലും മാധ്യമങ്ങൾക്കും കർശനമായ സർക്കാർ നിയന്ത്രണങ്ങളുണ്ട്. ഗ്രേറ്റ് ഫയർവാൾ ഓഫ് ചൈന എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു വലിയ ഇന്റർനെറ്റ് ഫിൽട്ടറിംഗ് സിസ്റ്റം വഴിയാണ് ഗൂഗിൾ, ഫേസ്ബുക്ക്, യൂട്യൂബ് പോലുള്ള പല വെബ്സൈറ്റുകളും അവിടെ ലഭ്യമല്ലാത്തത്. ചൈനയിലെ നഗരവൽക്കരണം അതിവേഗമാണ്. പക്ഷെ പല നഗരങ്ങളിലും വിറ്റുപോകാത്ത വലിയ തോതിലുള്ള ഫ്ളാറ്റുകളും അപ്പാർട്ട്മെന്റുകളും ശൂന്യമായി കിടക്കുന്നുണ്ട്. ഇവയെ ഗോസ്റ്റ് സിറ്റികൾ എന്ന് വിളിക്കുന്നു. ഗ്രാമീണ മേഖലകളിൽ നിന്ന് നഗരങ്ങളിലേക്ക് ജോലി തേടി വരുന്ന ദശലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ആഭ്യന്തര കുടിയേറ്റങ്ങളിലൊന്നാണ്. ചൈനയിൽ ട്രെയിൻ ട്രാവൽ നോവലുകൾക്ക് വലിയ പ്രചാരമുണ്ടെങ്കിലും സർക്കാർ അവയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
കാരണം അത് ചരിത്രത്തെ വളച്ചൊടിക്കുന്നതായി അവർ കരുതുന്നു. എന്നിരുന്നാലും ആയിരക്കണക്കിന് അനധികൃത ടൈം ട്രാവൽ നോവലുകൾ ഓൺലൈനായി ലഭ്യമാണ്. ആധുനിക വൈദ്യശാസ്ത്രം വികസിച്ചിട്ടുണ്ടെങ്കിലും പരമ്പരാഗത ചൈനീസ് വൈദ്യശാസ്ത്രത്തിന് TCM ഇപ്പോഴും വലിയ പ്രാധാന്യമുണ്ട്. ആക്യുപങ്ചർ, ഹെർബൽ മരുന്നുകൾ, കപ്പിംഗ് തെറാപ്പി എന്നിവയെല്ലാം അവിടെ വ്യാപകമായി ഉപയോഗിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ അതിവേഗ റെയിൽ ശൃംഖല ചൈനയിലാണ് ഉള്ളത്. ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരം വരെ മണിക്കൂറിൽ 350 കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കുന്ന ട്രെയിനുകൾ അവർക്കുണ്ട്. ദൈനംദിന ജീവിതത്തിൽ ചൈനയിലെ ആളുകൾ പണവും ക്രെഡിറ്റ് കാർഡുകളും വളരെ കുറച്ച് ഉപയോഗിക്കാറുള്ളൂ. മൊബൈൽ പേയ്മെന്റ് ആപ്പുകളായ അലിപേ, വീചാറ്റ് പേ എന്നിവയാണ് അവയുടെ വ്യാപകം. ചെറിയ കടകളിൽ പോലും QR code scan ചെയ്ത് പേയ്മെന്റ് നടത്താം. ചൈനയിൽ KTV, karaoke television ഒരു വലിയ വിനോദമാണ്. കുടുംബത്തോടും സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ ഇത് വളരെ സാധാരണമായ ഒരു മാർഗമാണ്. അടുത്തത് ചൈനയുടെ അതിവേഗ സാമ്പത്തിക വളർച്ചയാണ്. ഒരു വലിയ ഉപഭോഗ സംസ്കാരത്തിന് വഴിയൊരുക്കിയിട്ടുണ്ട്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓൺലൈൻ ഷോപ്പിംഗ് ഉത്സവങ്ങളിൽ ഒന്നായ സിംഗിൾസ് ഡേ നവംബർ 11 ചൈനയിലാണ് നടക്കുന്നത്. ചൈനയുടെ വടക്കും വടക്ക് പടിഞ്ഞാറും ഭാഗങ്ങളിൽ മരുഭൂമികളുണ്ട്. ഈ മരുഭൂമികൾ ഓരോ വർഷവും വികസിച്ചുകൊണ്ടിരിക്കുന്നത് വലിയൊരു പാരിസ്ഥിതിക പ്രശ്നമാണ്. എന്നാൽ യാങ്സി നദി, മഞ്ഞ നദി എന്നിവ ചൈനയുടെ ജീവനാഡിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുതി അണക്കെട്ടായ ത്രീ ഗോർജസ് ഡാം യാങ്സി നദിയിലാണ്. ചൈനയിൽ മരുഭൂമികൾ, പർവ്വതനിരകൾ, സമതലങ്ങൾ, ബീച്ചുകൾ എന്നിവ വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയുണ്ട്. അവസാനമായ ഒരു കാര്യം കൂടി, ഒരുപാട് പേർ വിശ്വസിക്കുന്ന ഒരു തെറ്റിദ്ധാരണയുണ്ട്, ചൈനീസ് വൻമതിൽ ബഹിരാകാശത്ത് നിന്ന് കാണാൻ കഴിയുമെന്നാണ്. എന്നാൽ മനുഷ്യന്റെ കണ്ണുകൾക്ക് ബഹിരാകാശത്ത് നിന്ന് ഇത് വ്യക്തമായി കാണാൻ കഴിയില്ല. ഇത് വളരെ കനം കുറഞ്ഞ നിർമ്മിതിയാണ്. പേപ്പർ, വെടിമരുന്ന്, അച്ചടി, കോമ്പസ് എന്നിവയുൾപ്പെടെ ലോകത്തെ മാറ്റിമറിച്ച പല കണ്ടുപിടുത്തങ്ങളുടെയും ഉറവിടം പുരാതന ചൈനയിലാണ് എന്നതും എടുത്തു പറയേണ്ടതാണ്. ചൈനയെക്കുറിച്ചുള്ള ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പുതിയ അറിവുകൾ നൽകിയെന്ന് കരുതുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ. അടുത്ത വീഡിയോ കാണാം.